Shanmunnasvlog. ഇനി ഇതുകൊണ്ട് നല്ലൊരു കുപ്പിക്കെണി ഉണ്ടാക്കണം. ഞങ്ങളടുത്ത് ഇത്ര പോന്നൊരു കെണി ഉണ്ടായില്ലേ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ അതുകൊണ്ടല്ലേ മീൻ പിടിച്ചത്. ഞങ്ങൾ പിന്നെ ഒരു പ്രാവശ്യം കൂടി അത് പൊയിൽ വെച്ചപ്പോൾ അതാരോ മോഷ്ടിച്ചു. ഏതായാലും ഞങ്ങൾക്ക് അതേ വലിപ്പമുള്ള ഒരു കുപ്പി കിട്ടി. ആ കുപ്പിക്കെണി വെച്ച വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കാണാൻ കേട്ടോ. അപ്പം നമുക്ക് ഈ കുപ്പി കൊണ്ട് ഒരു കുപ്പിക്കെണി റെഡിയാക്കാം. ഇതുകൊണ്ട് കുപ്പിക്കെണി ഉണ്ടാക്കുന്ന ഞങ്ങൾ നിങ്ങൾക്ക് കാട്ടിത്തരാം എങ്ങനെ ഉണ്ടാ കളയണം.
അത് ഞാൻ കത്തി കൊണ്ട് കട്ട് ചെയ്തു.
ഇത് കളയാം, ഇത് നമുക്ക് ആവശ്യം. പിന്നെ ഈ ഭാഗമൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. ഇനി നമുക്ക് ഈ സ്ഥലത്തല്ല, ഇതിൻ്റെ കുറച്ച് മേലെ ഇവിടെ ഒക്കെ ആക്കി മുറിച്ചണം. അപ്പൊ മുറിച്ചാലോ? അപ്പൊ നമ്മൾ ഇവിടെ മുറിച്ചാണ്ടോ? കത്രികല്ലേ? ഇനി കത്രിക ഇതേ റൗണ്ടിൽ ഇവിടെ കയറ്റാൻ വരത്താം. പറഞ്ഞ മാതിരി ഇത് രണ്ട് പീസാക്കി കട്ട് ചെയ്തു.
ഇനി ഈ കട്ട് ചെയ്ത ഭാഗം ഇതിൻ്റെ മുകളിൽ വെച്ച് മൂന്ന് സൈഡിൽ ഹോൾ ഉണ്ടാക്കി കെട്ടി സെറ്റാക്കണം.
ഇതേപോലത്തെ കയറാണ് ഞങ്ങൾ എടുത്തിക്കണേ. അല്ലെങ്കിൽ നൂൽക്കമ്പി ആയാലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് ഞങ്ങളെടുത്തില്ല, അപ്പം ഞങ്ങൾ ഇതാ എടുക്കണേ.
ഹോളുണ്ടാക്കാൻ പപ്പടക്കോലം എടുത്തുക്കണത്. ഇനി ഇതൊന്ന് നല്ലോണം ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമുക്ക് വേണ്ട സ്ഥലത്ത് ഓട്ടുത്തുക.
ഹോളിട്ടു കേട്ടോ. ഞാൻ കൂടെ കയറി പോയിപ്പിക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് കെട്ടണം. പോലെ ഇവിടെ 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 ഒക്കെ ഉണ്ടാക്കണം. അവിടെ രണ്ടെണ്ണം കെട്ടിക്കണേ.
ഇനി ഇവിടെ രണ്ട്, ഇനി രണ്ടെണ്ണം കെട്ടണോ?
ആ, ഇനി ഒന്നിട്ട് ഒരു സൈഡിൽ ഒപ്പം പിടിച്ച് ഇതാക്കണം.
ആ, കുത്തി. ഇവിടെ ഹോള് വേണോ? ഇത് മതിയോ? ഇതൊന്ന് മതി. ഇതിൽ കൂടെ.
ഈ ഹോള് കൂടെ വലിയൊരു കയറാണ് കേട്ടോ കിട്ടണത്. അതെന്തിനാന്നറിയോ? പുഴയിൽ വെക്കുമ്പോൾ ഈ കുപ്പി ഒലിച്ചു പോവാതെക്കാൻ ഈ കയറിൻ്റെ തലക്കെ നമ്മളൊരു കല്ല് വെക്കും. അതിനാണ് ഇത്ര വലിയ കയറ് വെക്കണത്. അപ്പം നമ്മൾ ഇവിടെ എക്സ്ട്രാ ഉള്ള ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്യാം. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടോ. ഇനിയുണ്ട് ഒരു ചെറിയൊരു പണി കൂടി. ഇനി നമ്മൾ ഈ കുപ്പി കുറേ ഹോളുണ്ടാക്കണം. ഇതാ കമ്പി ചൂടാക്കി വീണ്ടും കുത്തലോട് കുത്ത്.
കുറച്ച്
അവിടെയും കുത്തി ഇവിടെയും കുത്തി എല്ലായിടത്തും കുത്തിയാണ്ട് ആകെ ഓട്ടമുണ്ടാക്കുക. കജ്ജൊന്നും പൊള്ളിച്ചെറുതിട്ടോ. എൻ്റെ പിന്നെ എൻ്റെ അമ്മച്ചിയാണ് ഉണ്ടാക്കി തരണത്.
മുന്നൊക്കെ എവിടെ നിർത്തിയേ?
പിന്നെ മീൻ പിടിച്ചണേ വീഡിയോ ഞങ്ങൾ പിന്നെ കാട്ടി. Okay, bye.